എൻ്റെ സ്ഥലം എടവണ്ണയാണ്. മജീദാണ് എൻ്റെ പേര്. സ്റ്റേജിലുള്ള മുജാഹിദ് പണ്ഡിതന്മാരെ, സദസ്സിലുള്ള സഹോദരങ്ങളെ, ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് മുജാഹിദ് പ്രസ്ഥാനത്തോട് അല്പം ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് നല്ല രൂപത്തിൽ ഒരു ഉപചോദ്യം, ഒരു ചോദ്യം എന്ന് അല്ലാതെ ഏകദേശം നമ്മുടെ സംശയം തീരുവോളം മറുപടി നൽകുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. ആ വാക്ക് പാലിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ചോദ്യം, മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിലൂടെ എല്ലാവിധ സ്റ്റേജുകളിലും ഇവിടെയും സുന്നികൾ മുശ്രിക്കുകളാണെന്നുള്ളൊരു പ്രചരണം നിങ്ങൾ നടത്തി വരാറുണ്ട്. കാരണം അവർ ഇസ്തിഗാസ ചെയ്യുന്നവരാണ്. ഇസ്തിഗാസ ചെയ്യുന്നവരാണെന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. വിഷയ അവതാരണത്തിൽ വരെ നിങ്ങൾ പറഞ്ഞു, ഒരാളും ഇതുവരെ ഇസ്തിഗാസയും തവസ്സുലും ചെയ്തിട്ടില്ല എന്ന്. അത് കളവാണ്. ഇൻഷാ അല്ലാഹ് അവസരം തന്നാൽ തെളിയിക്കാം. പക്ഷെ എന്റെ ചോദ്യം അതല്ല. സാധാരണക്കാരായ എന്റെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കാനുള്ളത്, സ്റ്റേജായ സ്റ്റേജ് മുഴുവനും നിങ്ങൾ സുന്നികൾ മുശ്രിക്കുകളാണെന്നുള്ള പ്രചരണം നിങ്ങൾ നടത്തി വരാറുണ്ട്. അതിനുള്ള തെളിവ് നിങ്ങൾ പറയുന്നതോ, ആ തെളിവ് നിങ്ങൾ പ്രാവർത്തികമാക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. കാരണം എന്തുകൊണ്ട്? സുന്നികൾ മുശ്രിക്കുകളാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരൊറ്റ മുശ്രിക്കിനെയും വിവാഹം കഴിച്ചിട്ടില്ല. എങ്ങനെ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തൗഹീദ് ഉറപ്പിച്ച ശേഷമല്ലാതെ ഒരു മുശ്രിക്ക് അറുത്തതും അള്ളാഹുവിന്റെ റസൂലോ സ്വഹാബയോ താബിയോ താബിയോ മുസ്ലിം ഭക്ഷിച്ചിട്ടില്ല. എന്നാൽ എന്റെ മുജാഹിദ് പണ്ഡിതന്മാർ സഹോദരങ്ങൾ നേരെ മറിച്ചാണ്. സ്റ്റേജായ സ്റ്റേജ് മുഴുവനും സുന്നികൾ മുശ്രിക്കുകളാണെന്ന് വാദിക്കുന്നു, പറയുന്നു. പക്ഷേ വിവാഹം കഴിക്കുന്ന സമയത്ത് എന്തേ നിങ്ങളത് പ്രാവർത്തികമാക്കാത്തത്? ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ സുന്നികളായ ആളുകളോട്
സദസ്സിലുള്ളവര് അവിടെ ഇരുന്നാൽ മതി. ചോദ്യം ചോദിക്കുക, സഹോദരന് ചോദിക്കാനുള്ള അവസരമാണ്. കുറേയധികം അങ്ങനെ ഇങ്ങനെ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാം.
ഹലോ, ചോദിക്കുകയാണ്. അതിനെ മൈക്ക് ഓഫ് ചെയ്യൽ. ഇത് നമുക്കൊരു മുഖാമുഖല്ലേ, നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, സ്നേഹത്തോടുള്ള അതുകൊണ്ട് നിങ്ങൾ മൈക്ക് ഓഫ് ആക്കിയതുകൊണ്ടാണ് ഈ പ്രശ്നം. ചോദിക്കണേ. അപ്പൊ നിങ്ങൾ അതിന്റെ അടിയിൽ ഓഫ് ആക്കുമ്പോ പിന്നെ റിപ്പീറ്റ് ചെയ്ത് അപ്പൊ എന്റെ ചോദ്യം, നിങ്ങൾ ചെയ്യുന്ന പറയുന്ന കാര്യത്തിൽ ലിമ തഖൂലുന മാ ലാ തഫ്അലൂൻ, ഇത് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു കാര്യമാണ്.
ചോദിക്കുക.
അപ്പൊ നിങ്ങൾ സുന്നികൾ മുശ്രിക്കുകളാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സുന്നികൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അതെ ചോദിക്കുകയാണ്, ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് കല്യാണം നടന്നിട്ടുണ്ട് സുന്നി തറവാട്ടിൽ നിന്ന്. പക്ഷെ ഷഹാദത്ത് കലിമ നിങ്ങൾ ചൊല്ലുന്നില്ല. റസൂലുള്ളയാണോ മക്കയിലെ മുശ്രിക്ക് പോലെയാണ് സുന്നികൾ നിങ്ങൾ പറയുന്നുണ്ടോ? മക്കയിലെ മുശ്രിക്ക് പോലെ തന്നെയാണ് സുന്നികൾ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അള്ളാന്റെ റസൂല് മക്കയിലെ മുശ്രിക്കിനെ വിവാഹം കഴിച്ചപ്പോ ഷഹാദത്ത് കലിമ ചൊല്ലിച്ചിട്ടുണ്ട്. നിങ്ങൾ സുന്നി തറവാട്ടിൽ നിന്ന് കല്യാണം കഴിക്കുമ്പോ ആദ്യം ചെയ്യേണ്ടത് ഷഹാദത്ത് കലിമയാണ്. എന്താണ് ചെയ്യാത്തത്? ചോദ്യം നമ്പർ 1.
ശരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അയ്യുഹന്നാസ് ഊസീകും ഇബാദല്ലാഹ് വനഫ്സി അവ്വലൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യരായ സ്നേഹിതന്മാർ, ഇതൊരവസരമായി കാണണം. കാരണം നമ്മുടെ ബഹുമാന്യനായ ചോദ്യകർത്താവ് വന്നത് എടവണ്ണയിൽ നിന്നാണ്. ഈ നാട്ടിലൊന്നും ചോദ്യകർത്താക്കളില്ലാത്തത് കൊണ്ടാകും പല മുഖാമുഖങ്ങളിലും ചോദ്യം ചോദിച്ച് ശീലമുള്ള മജീദ് മാഷ് അല്ലെങ്കിൽ മജീദ് സാർ അല്ലെങ്കിൽ മജീദ് എന്ന വ്യക്തിയെ കൊണ്ട് ആദ്യം ചോദ്യം ചോദിപ്പിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊരു നല്ല തുടക്കമാണ്. അപ്പൊ ഏതായിരുന്നാലും ഈ തുടക്കത്തിലൂടെ കാര്യങ്ങളെ വ്യക്തമായി പഠിക്കാനും മനസ്സിലാക്കാനും വിലയിരുത്തുവാനുമുള്ള അവസരമാണ്. അത് ബഹളം വെച്ച് ഇല്ലാതാക്കരുത്, കൂക്കി വിളിച്ച് ഇല്ലാതാക്കരുത്. നേരെ മറിച്ച് കാര്യങ്ങളെ വ്യക്തമായി സ്വസ്ഥമായി പഠിക്കാനും മനസ്സിലാക്കാനും വിലയിരുത്തുവാനും ഉള്ള വേദിയാണ്. ചോദ്യം ചോദിക്കാൻ അവസരം തന്നാൽ ചോദ്യം ചോദിക്കുക, കമന്റുകൾ ഒഴിവാക്കുക, ആവശ്യത്തിന് ചോദ്യം ചോദിക്കുക. ഒന്നാമത്തെ ചോദ്യത്തിൽ സാധാരണ ഏതൊരു കാലഘട്ടത്തിലും ഒരു തെറ്റ്, ആ തെറ്റിനെ ന്യായീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഉണ്ടാക്കാറുള്ള വൈകാരികമായ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ചോദ്യകർത്താവ് ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. ലോകത്ത് സത്യത്തിന്റെ സന്ദേശവുമായി ഏത് കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ പ്രവാചകന്മാർ കടന്നു വരുമ്പോൾ, അല്ല നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ ഞങ്ങൾ മോശക്കാരാണെന്നല്ലേ അതിന്റെ അർത്ഥം.
ഞങ്ങളൊക്കെ ശരിയല്ല എന്നല്ലേ അതിന്റെ അർത്ഥം? അങ്ങനെ നിങ്ങൾ മാത്രം കുറെ നല്ല ആളുകളും ഞങ്ങളെല്ലാം മോശക്കാരും എന്ന് പറയുന്നത് ശരിയാണോ? ഈ രൂപത്തിൽ വൈകാരികമായ തലത്തിൽ വിഷയങ്ങൾ തിരിച്ചുവിട്ടുകൊണ്ടാണ് ചോദ്യകർത്താവ് ഒന്നാമത്തെ ചോദ്യം ഉന്നയിച്ചത്. ചോദ്യകർത്താവിന്റെ ചോദ്യത്തിൽ തന്നെ വളരെ വ്യക്തമായി മുഴച്ചു നിൽക്കുന്ന ഒരു സംഗതിയുണ്ട്. ഇവിടെ വിവാഹം കഴിക്കുന്ന വേളയിൽ മുസ്ലിമായ ഒരു വ്യക്തി മുസ്ലിമായ മറ്റൊരു വ്യക്തിയെ വിവാഹം കഴിക്കാറുണ്ട്. എപ്പോഴാണ് ഒരാൾ മുസ്ലിമാകുന്നത് എന്നതിനെ സംബന്ധിച്ച സാമാന്യ ബോധം പോലും ചോദ്യകർത്താവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അറിവുകേട് നടിച്ചത് കൊണ്ടോ അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ അറിവുകേട് നടിച്ചുകൊണ്ട് ആണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇസ്ലാമിൽ ഒരു പൊതുമര്യാദയുണ്ട്. ആ മര്യാദ എന്താ? ഈ നാട്ടിലൊരു മനുഷ്യൻ അയാൾ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ സാക്ഷ്യത്തിൽ ഞാൻ വിശ്വസിച്ച ആളാണ്, ഞാൻ മുസ്ലിമാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സ് ചൂഴ്ന്നു നോക്കാൻ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ കപടവിശ്വാസികളായ ആളുകളുണ്ടായിരുന്നു, മുനാഫിക്കുകളായ ആളുകളുണ്ടായിരുന്നു. അവരെന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്നാണ്, ഞങ്ങൾക്ക് അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ട് എന്നാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞു വന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവർ റസൂലുള്ളാഹിയുടെ പള്ളിയിൽ വന്നു നമസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അവർ യുദ്ധത്തിന് പോയി. ഇടയ്ക്ക് വെച്ച് അതിൽ പലരും പിന്മാറിപ്പോന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഗനീമത്ത് സ്വത്തുകൾ അവർ വീതിച്ചെടുത്തു. അത്തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വരികയും ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറയുകയും ചെയ്ത ആളുകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതെന്താ? വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, അല്ലാഹു ഖുർആനിൽ പ്രഖ്യാപിക്കുകയാണ്, വമിനന്നാസി മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവർ പറയുന്നു എന്താണ്? മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾക്ക് അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വാസമുണ്ടെന്ന് പറയുന്ന ചിലർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ വമാഹും അവർ യഥാർത്ഥ വിശ്വാസികളല്ല. അവർ ഹൃദയത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് അചഞ്ചലമായ വിശ്വാസം കടന്നു ചെന്നിട്ടില്ല. ആകാശഭൂമികളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ച് ആ റബ്ബിന്റെ മഹത്വം കണ്ടറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നവരല്ല അവർ. അങ്ങനെയായിരുന്നെങ്കിൽ ഏകനായ റബ്ബിനോട് മാത്രം അവർ പ്രാർത്ഥിക്കുമായിരുന്നു. അവരുടെ ഹൃദയത്തിലെ തേട്ടം റബ്ബിനോട് മാത്രമാക്കുമായിരുന്നു. അവരുടെ നമസ്കാരം അവർ അള്ളാഹുവിന് മാത്രം നൽകുമായിരുന്നു. അവർ ഇഖ്ലാസുള്ളവരും ഖുശൂഉള്ളവരുമാകുമായിരുന്നു. പക്ഷേ അവരെ കടന്നു വന്നുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മനസ്സിൽ വിശ്വാസമുറപ്പിക്കാതെ വിശ്വാസികളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ്. പക്ഷേ ഇത്തരം നിലപാട് സ്വീകരിച്ചവരോട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മര്യാദ കാണിച്ചിട്ടുണ്ട്. അവരെ മുസ്ലിമായി തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ അവർ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ അവർ നമസ്കരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹാബത്തിനോടൊപ്പം ഇടപഴകി അവർ ജീവിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവരെ മാറ്റി നിർത്തിയിട്ടില്ല, അവരെ വേർതിരിച്ച് കണ്ടിട്ടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമികമായ പൊതുമര്യാദയാണ്. വിശുദ്ധ ഖുർആൻ തന്നെ ആ മര്യാദ പഠിപ്പിച്ചു തരുകയാണ്. ഖാലത്തിൽ അഅറാബു ആമന്നാ, അഅറാബികളായ ഗ്രാമീണരായ ആളുകൾ വന്നുകൊണ്ട് അതേ ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ, വിശുദ്ധ ഇസ്ലാം പ്രചരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അവർ പറഞ്ഞു, ആമന്നാ, ഞങ്ങൾ മുഅ്മിനീങ്ങളാണ്, ഞങ്ങൾ വിശ്വാസികളാണെന്ന് അഅറാബികളായ ഗ്രാമീണരായ ആളുകൾ വന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് അവർക്ക് മറുപടി പറയുന്നത്? നിങ്ങളങ്ങനെ പറയരുത്, നിങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന് പറയരുത്. വലാകിൻ ഖൂലു അസ്ലംനാ, എന്നാൽ നിങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞോളൂ, നിങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞോളൂ. എന്തുകൊണ്ട്? നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈമാൻ ഇറങ്ങിയിട്ടില്ല. നിങ്ങളുടെ നാവിലല്ലാതെ നിങ്ങളുടെ ഹൃദയത്തിൽ ഈമാൻ ഇറങ്ങിയിട്ടില്ല, വിശ്വാസം ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ കടന്നു വന്ന് മുഅ്മിനാണെന്ന് പറയരുത്. നേരെ മറിച്ച് വലാകിൻ ഖൂലു അസ്ലംനാ, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞു, മുസ്ലിമാണെന്ന് പറഞ്ഞു. മുസ്ലിങ്ങൾക്കിടയിലുള്ള എല്ലാ മര്യാദകളും ഇസ്ലാമിക സമൂഹത്തിലുള്ള എല്ലാവിധ നീക്കുപോക്കുകളും നിങ്ങളുമായി ഉണ്ടാകുമെന്നാണ് അതിന്റെ അർത്ഥം. ചുരുക്കി പറഞ്ഞാൽ മാന്യ സഹോദരങ്ങളെ, ഇസ്ലാം പാലിച്ച പൊതുവായ മര്യാദ അത് ബഹുമാന്യനായ എടവണ്ണയിലുള്ള എന്റെ സുഹൃത്ത് മനസ്സിലാക്കണം, പത്തപ്പിരിയത്തുള്ള എന്റെ സുഹൃത്ത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ നിൽക്കുന്ന, ഈ കേൾക്കുന്ന ഈ ആളുകൾ മുഴുവനും അത് മനസ്സിലാക്കണം. ഈ പറയുന്ന ഞാനും അത് മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ ഖുർആൻ പഠിപ്പിച്ചു തന്ന ഒരു മര്യാദയുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായത്തിന്റെ പേര് സൂറത്തുൽ കാഫിറൂൻ എന്നാണ്. ആ സൂറത്ത് ആരംഭിക്കുന്നത് എങ്ങനെയാ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഓ അവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. ആരെയാണ് വിശുദ്ധ ഖുർആൻ അവിശ്വാസികളെ എന്ന് വിളിച്ചത്, കാഫിറുകളെ എന്ന് വിളിച്ചത്? മക്കയിലെ ബഹുദൈവ വിശ്വാസികളായ പാരമ്പര്യമായി അവിടെ നിലനിന്ന സമൂഹത്തെയാണ് കാഫിറുകളെ എന്ന് വിളിച്ചത്. എന്നാൽ തൗറാത്തിന്റെ അനുയായികൾ അവിടെയുണ്ട്, അതുപോലെ ഇഞ്ചീലിന്റെ അനുയായികൾ അവിടെയുണ്ട്. അവരെ വിശുദ്ധ ഖുർആൻ അഭിസംബോധന ചെയ്ത ഒരു മര്യാദയുണ്ട്. അതെന്തായിരുന്നു? യാ അഹ്ലൽ കിതാബ്, ഓ വേദക്കാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവരെ കാഫിറുകളെ എന്ന് വിളിച്ചല്ല അഭിസംബോധന ചെയ്യുന്നത്. നേരെ മറിച്ച് അവർ വേദഗ്രന്ഥത്തിന്റെ ആളുകളാണ്. ഒരു പ്രവാചകൻ അംഗീകരിക്കുന്ന വ്യക്തിത്വമാണ്. ആ പ്രവാചകനിൽ ദിവ്യത്വം ആരോപിച്ചിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ ആ പ്രവാചകൻ ഇബ്നുല്ലാ, ദൈവപുത്രനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഒരു വേദഗ്രന്ഥത്തെ അംഗീകരിക്കുന്ന ആളുകൾ എന്ന നിലയിൽ വിശുദ്ധ ഇസ്ലാം ഒരു മര്യാദ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് അവരെ വിളിക്കുമ്പോ യാ അഹ്ലൽ കിതാബ്, ഓ വേദക്കാരെ എന്നാ വിളിക്കുക, ഓ വേദക്കാരെ എന്നാണ് വിളിക്കുക. കാഫിറുകളോടുള്ള പെരുമാറ്റ ചട്ടമല്ല യഹൂദന സ്വറാക്കളോടുള്ള പെരുമാറ്റച്ചട്ടം. വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കൂ നിങ്ങൾ, അവരോടുള്ള പെരുമാറ്റച്ചട്ടം വേറെയാണ്. അവരറുത്തത് ഉപാധിയോടെ കഴിക്കാമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിൽ പഠിപ്പിക്കുമ്പോ, അതുപോലെ തന്നെ അവർക്കിടയിൽ ഉള്ള സ്ത്രീകളെ ഉപാധിയോടെ വിവാഹം കഴിക്കാം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ, ആ ഉപാധികൾ വെച്ചുകൊണ്ട് പെരുമാറ്റച്ചട്ടത്തിൽ, യഹൂദന സ്വറാക്കളോടുള്ള പെരുമാറ്റച്ചട്ടത്തിൽ മാറ്റമുണ്ട്. എന്നാൽ ആ പെരുമാറ്റച്ചട്ടമല്ല ഒരിക്കലും കാഫിറുകളായ അതുപോലെ തന്നെ മുശ്രിക്കുകളായ വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥത്തിന്റെ അവകാശവാദമില്ലാതെ മക്കയിൽ ജീവിച്ച ആളുകളോടുള്ളത്. ഇത് രണ്ടുമല്ല ഞാനൊരു മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വന്ന ഒരു മനുഷ്യനോടുള്ളത്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കടന്നു വന്നാൽ നീ മുസ്ലിമല്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ലോകത്തൊരു മനുഷ്യനും അവകാശമില്ല. അയാൾ മുസ്ലിമാണ് എന്ന് പറയുന്നു, അയാൾ നമ്മുടെ ഖിബ്ലയെ ഖിബ്ലയായി അംഗീകരിക്കുന്നു, നമ്മുടെ നമസ്കാരം അയാൾ നമസ്കരിക്കുന്നു, നാം അറുത്തത് അയാൾ കഴിക്കുന്നു എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം എന്ന പരിഗണനയിലാണ് അയാൾ പെടുക. എങ്കിൽ മുസ്ലിം എന്ന പരിഗണനയിൽ വരുന്ന ആളുകളോട് വിവാഹബന്ധം നടത്താമെന്ന് ഇസ്ലാം പറയുകയാണ്. അവരെല്ലാവരും ഒരേ കാറ്റഗറിയിലുള്ളവരല്ല. മുസ്ലിം എന്ന ഗണത്തിൽപ്പെടുന്ന എല്ലാവരും ഒരേ കാറ്റഗറിയിൽ ഉള്ളവരല്ല. അവരിൽ പാപികളായ ആളുകളുണ്ട്, തെറ്റ് ചെയ്യുന്നവരുണ്ട്, കുറ്റം ചെയ്യുന്നവരുണ്ട്, അതുപോലെ മുനാഫിക്കുകളുണ്ട്, ഈമാൻ കൊണ്ട് അടികുറച്ച ആളുകളുണ്ട്, തൗഹീദുള്ളവരും ഇഖ്ലാസുള്ളവരുമുണ്ട്. പക്ഷേ മുസ്ലിം പൊതുധാര എന്ന നിലയിൽ അവരോടുള്ള മര്യാദ അത് യഹൂദികളോടുള്ള മര്യാദയല്ല, കാഫിറുകളോടുള്ള മര്യാദയല്ല, നേരെ മറിച്ച് മുസ്ലിം എന്ന നിലക്കുള്ള മര്യാദ അവരോട് പാലിക്കണമെന്നാണ്. ഇത് ഇസ്ലാം പഠിപ്പിച്ച പൊതുമര്യാദയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ പ്രസ്ഥാനം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നതുകൊണ്ട് ആ മര്യാദകൾ പാലിക്കാൻ മുജാഹിദുകൾ സന്നദ്ധരാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനം അതിന് കടപ്പെട്ടിരിക്കുന്നു. കാരണം ആ മര്യാദ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മര്യാദ ഞങ്ങളോട് പറഞ്ഞത് അള്ളാഹുവിന്റെ ഖുർആനാണ്. ആ മര്യാദ ഞങ്ങൾ പാലിക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരു മുഖാമുഖം നടത്തുമ്പോ ഇവിടെ അടിസ്ഥാനപരമായ നിരവധി അനവധി വിഷയങ്ങളുള്ളപ്പോ വികാരപരമായ ഒരു ചോദ്യം തന്നെ ആദ്യമായി ഒരു ചോദ്യം ഉന്നയിച്ചു കൊണ്ടുവരുമ്പോ അതിനെ സപ്പോർട്ട് ചെയ്യാൻ അവിടെയും ഇവിടെയും ആളുകളെ ഇരുത്തി ഒച്ചയുണ്ടാക്കാനുള്ള അവസരമുണ്ട് എന്ന് കാണുമ്പോൾ മാന്യ സഹോദരങ്ങളെ, ഈ രൂപത്തിൽ സംസാരിക്കുന്നവരോട് മാന്യമായി ചില സംഗതികൾ തിരിച്ചു ചോദിക്കാനുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിശദീകരിക്കാനുണ്ട്. ശരി, ഞങ്ങൾ നിങ്ങളെ കാഫിറാക്കി എന്നാണ് പറയുന്നത്, അത് ഞങ്ങളുടെ പേരിലുള്ള ആരോപണമാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനെ തഅയീൻ ചെയ്ത് ആ വ്യക്തി കാഫിർ, അയാൾ മുശ്രിക്ക് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നടക്കുന്നവരല്ല ഞങ്ങൾ. ഇത് ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കേന്ദ്രമല്ല. ജാതി സർട്ടിഫിക്കറ്റ് താലൂക്ക് ഓഫീസിലാണുള്ളത്. അയാൾ കാഫിർ, അയാൾ മുസ്ലിം, അയാൾ ഹിന്ദു, അയാൾ ക്രിസ്ത്യാനി, ഈ രൂപത്തിൽ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ വന്നവരല്ല ഞങ്ങൾ. നേരെ മറിച്ച് ഒരു കാര്യം തൗഹീദാണെങ്കിൽ തൗഹീദ് എന്ന് പറയും, സുന്നത്താണെങ്കിൽ സുന്നത്ത് എന്ന് പറയും, അതുപോലെ തന്നെ ഹലാലാണെങ്കിൽ ഹലാൽ എന്ന് പറയും, ഹറാമാണെങ്കിൽ ഹറാം എന്ന് പറയും, ശിർക്കാണെങ്കിൽ ശിർക്ക് എന്ന് പറയും, ബിദ്അത്താണെങ്കിൽ ബിദ്അത്ത് എന്ന് പറയും. ഞങ്ങൾ പഠിച്ച അഖീദ അഖീദതുനാ അഖീദതു അഹ്ലിസുന്നത്തി വൽ ജമാഅ. ഞങ്ങളുടെ അഖീദ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയാണ്. ആ അഖീദ ലാ നുകഫിറു അഹദൻ മിൻ അഹ്ലിൽ ഖിബ്ല. അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ കാഫിറുകളുടെ ഗണത്തിൽ പെടുത്താൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരുക്കമല്ല. നേരെ മറിച്ച് നമുക്കറിയാം, കേരളക്കരയിൽ വിവാദമായ ഒരു വിവാദത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. എന്താണ്? നമുക്കറിയാം, ഇ കെ അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ച് ഉള്ളാൾത്തങ്ങൾ നടത്തിയ പ്രസ്താവനയെ സംബന്ധിച്ച് സത്യധാരയിൽ വന്ന ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ എന്താ പറയുന്നത്? ഉള്ളാൾ തങ്ങളുടെ പ്രസംഗത്തിലെ വിവാദ വിധേയമായ വരികൾ എന്ന് പറയുന്ന ആ ലേഖനത്തിൽ ഇതാ അദ്ദേഹം വളരെ വ്യക്തമായി വിശദീകരിക്കുന്നു. എന്താ വിശദീകരിക്കുന്നത്? പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ തെറ്റിപ്പോന്ന അവസരം പണ്ട് മുല്ലക്കോയത്തങ്ങൾ പ്രസിഡന്റ്, സമസ്തന്റെ പ്രസിഡന്റ് മുല്ലക്കോയത്തങ്ങൾ മഹാനവറുകൾ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന കാലത്ത് ആലിമീങ്ങളേക്ക് ഒറ്റൊന്ന്, ഇന്ന് ആലിമീങ്ങളുടെ സ്ഥാനത്തൊക്കെ കീപ്പൊട്ട് പോവണ കാല, അവിടെയാണ് തകരാറ് പറ്റിയത്. കൈയെവിടെ കെട്ടിയാലെന്താ എന്ന് പ്രസംഗിച്ചു പോയില്ലേ നമ്മുടെ ഉസ്താദ്? ഹേയ്, അപ്പോ പിന്നെ ഓരോട് തെറ്റാതെ കഴിയൂലല്ലോ. ഇതൊക്കെ ഇതിനകത്ത് വാചകങ്ങളാണ്. അതുകൊണ്ടാണ് അന്ത അന്ത അലൽ ഹഖ്, ഉറച്ചു നിന്നോ, നീ ഹക്കിന്മേലാണ്. അപ്പുറം ഈ എന്റെ ഉസ്താദല്ലേ, അവൻ പിഴച്ചു പോയി എന്നാണ് മടവൂര് പറഞ്ഞത്. ലാസ്റ്റ് പറഞ്ഞത് കഫറ, അവൻ കാഫിറായി എന്നാണ്. കഫറ, അവൻ കാഫിറായി എന്നാണ്. ആരാ കാഫിറായത്? ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന സമസ്തക്കാർ, കോടതി അംഗീകരിച്ച സമസ്തക്കാർ, ആ സമസ്തക്കാർ ശംസുൽ ഉലമ എന്ന് വിളിച്ച് അവർ ബഹുമാനിക്കുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ കഫറ, കാഫിറ എന്ന് ഉള്ളാൾ തങ്ങൾ പറഞ്ഞു എന്ന് ഞാൻ എന്റെ വകക്ക് പറയല്ല, സത്യധാരയിൽ എഴുതിയതാണ്. ചോദിക്കട്ടെ, ആ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ മകൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടാണോ മറ്റുള്ളവർ കല്യാണം കഴിക്കേണ്ടത്? ഒരു കാഫിറായ കഫറ എന്ന് പറയുന്ന ഒരാളുടെ മകളെ വേറൊരാൾ കല്യാണം കഴിക്കുമ്പോ ഈ രൂപത്തിൽ അദ്ദേഹത്തിന്റെ മകളെ, ആ മകളെ ഈ രൂപത്തിൽ ഷഹാദത്ത് ചൊല്ലിച്ചിട്ടാണോ മറ്റുള്ളവർ കല്യാണം കഴിക്കേണ്ടത്? ഇനി ഇ കെ ഹസൻ മുസ്ലിയാർ അല്ല, ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മകനുണ്ടെങ്കിൽ ആ മകന് ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ അനന്തരാവകാശം സ്വീകരിക്കാൻ പറ്റുമോ? കാര്യം എന്താ? കഫറ എന്നാണ് പറഞ്ഞത്. എന്താ കഫറ എന്ന് പറഞ്ഞാൽ? കാഫിറായി എന്നാണ്, കാഫിറായി എന്നാണ്. ആ കാഫിറാക്കൽ ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല. ഇതാ സുന്നി വേദി എന്ന് പറയുന്ന, സുന്നി വോയിസ് എന്ന് പറയുന്ന പത്രം, ആ സുന്നി വോയിസ് എന്ന് പറയുന്ന പത്രത്തിൽ അതേ ഇജ്മാഇനെ നിഷേധിക്കൽ സത്യനിഷേധമാണ്. സത്യനിഷേധമെന്ന് പറഞ്ഞാൽ കുഫ്രാൻ. ഇതിൽ അദ്ദേഹം വളരെ വ്യക്തമായി വിശദീകരിക്കുകയാണ്. ആരെക്കുറിച്ചാ പറയുന്നത്? കൂറ്റനാടിനെ കുറിച്ചാ പറയുന്നത്. എന്താണ് കൂറ്റനാട്? ആ കൂറ്റനാടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഖുർആൻ പരിഭാഷപ്പെടുത്തി. ആ ഖുർആൻ ആ പരിഭാഷപ്പെടുത്തുക എന്നത് ഇജ്മാഇനെ നിഷേധിക്കലാണ്. അതുകൊണ്ട് അദ്ദേഹം കുഫറിലേക്ക് കൂപ്പുകുത്തി എന്ന് സുന്നി വോയിസിൽ 1980 ഡിസംബർ 5 പറയുമ്പോ കൂറ്റനാടിന്റെ മകളെ കല്യാണം കഴിക്കുമ്പോ ഷഹാദത്ത് കലിമ ചൊല്ലിക്കണോ? കൂറ്റനാടിനെ കൊണ്ട് രണ്ടാമത് ഷഹാദത്ത് കലിമ ചൊല്ലിക്കണോ? ഇനി നിങ്ങൾ ചോദിക്കുന്ന ഇനി അടുത്ത ചോദ്യം എന്ത്? അതേ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഒരുത്തന് മുബ്തദി ഐക്യം പറയുന്ന ഫെഡറേഷൻകാരോട് തുടർന്ന് നമസ്കരിക്കാൻ പറ്റുമോ? ഇതേ ചോദ്യം ഇതേ രൂപത്തിൽ നിങ്ങൾ ചോദിക്കാറുള്ള അടുത്ത ചോദ്യം. ആ ചോദ്യത്തിൽ എന്താ പറയുന്നത്? പറ്റില്ല. അഥവാ ഈ നാട്ടിലെ ഫെഡറേഷൻകാരനെ തുടർന്ന് നമസ്കരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, മുബ്തദയിനെ പിന്തുടരുക, അവനോട് പിരിയം വെക്കുന്ന എല്ലാം ദീനിനെ പൊളിക്കുന്ന കാര്യമാണ് എന്നാണ് അബൂദാവൂദിന്റെ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. ദീൻ പൊളിയന്മാരെ തുറന്ന് നമസ്കരിക്കാൻ അതുകൊണ്ട് പാടില്ല എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇനി വേണോ സുന്നി വേദി? ആ സുന്നി വേദിയിൽ പാണക്കാട് തങ്ങളെ സംബന്ധിച്ച് എന്താ എഴുതിയത്? പാണക്കാട് തങ്ങളെ സംബന്ധിച്ച് 1993 ഡിസംബർ മാസത്തിൽ പാണക്കാട് തങ്ങളെ സംബന്ധിച്ച് സുന്നി വേദിയിൽ എഴുതി വെച്ച വാചകം എന്താ? മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് ബഹു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പാണക്കാടൻ കള്ളനബി മാത്രമാണ്, മുസൈലിമത്തുൽ കദ്ദാബിന്റെ അനുയായിയാണ് അദ്ദേഹം എന്ന് 1993 സുന്നി വേദിയിൽ എഴുതി വെക്കുമ്പോ കള്ളനബിയാണ് എന്ന് ഒരാൾ വാദിച്ചാൽ ആ കള്ളനബിയുടെ ഹുക്കും എന്താണ്? ഒരാൾ കള്ളനബിയാണെന്ന് പറഞ്ഞാൽ ആ കള്ളനബിയുടെ ഹുക്കും എന്താണ്? ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരും, വിശദീകരിക്കേണ്ടി വരും. പാണക്കാട് തങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ പറ്റുമോ? ഇനി അതല്ല കള്ളനബിയാണെന്ന് അദ്ദേഹം വാദിച്ചു എന്ന് സുന്നിവേദി പറയുമ്പോ അദ്ദേഹത്തെ മുസ്ലിമായി ഈ സുന്നി വേദിയുടെ ആളുകൾ അംഗീകരിച്ചിട്ടുണ്ടോ? ഈ രൂപത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വൈകാരികമായ തലത്തിലേക്കല്ല ചോദ്യങ്ങൾ പോകേണ്ടത്. നേരെ മറിച്ച് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ പറഞ്ഞു, വളരെ വ്യക്തമായി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി തുടർന്നുള്ള അവസരങ്ങളിലും ഞങ്ങൾ പറയാനൊരുക്കമാണ്. അതെന്താണ്? ഒരാളെ സംബന്ധിച്ചിടത്തോളം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ച് ഞാനൊരു മുസ്ലിമാണെന്ന് പറയുകയാണ്. അത് ഈ ഇരിക്കുന്ന മജീദ് പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കും, നിങ്ങൾ മുസ്ലിമാണ്. കാരണം എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഞാനൊരു മുസ്ലിമാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ സ്റ്റേജിലേക്ക് വേലായുധൻ എന്ന പേരുള്ള ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് അയാൾ പറയുകയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഞാനൊരു മുസ്ലിമായിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച് അയാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മക്കളെ അയാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാകും. അയാളെ മുസ്ലിമായി ഞങ്ങൾ പരിഗണിക്കും. കാര്യമെന്താ? അയാളുടെ ഹൃദയം കീറി ഈമാൻ പരിശോധിക്കാൻ അള്ളാഹു ഞങ്ങളോട് കൽപ്പിച്ചിട്ടില്ല. ഞങ്ങളതിന് അശക്തരാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ സ്വീകരിച്ചു വരുന്ന കാര്യമാണ്. അതുകൊണ്ട് മജീദ് വ്യക്തമായി മനസ്സിലാക്കണം, ബഹുമാന്യനായ ചോദ്യകർത്താവ് നിർബന്ധമായി മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ മുസ്ലിമാണ് എന്ന് പറയുക മാത്രമല്ല ചെയ്യേണ്ടത്. നേരെ മറിച്ച് അവന്റെ ജീവിതത്തിൽ അവൻ നടത്തേണ്ട പ്രാർത്ഥനകൾ അത് ഏകനായ റബ്ബിനോട് മാത്രം നടത്തണം. കാര്യമെന്ത്? ഒരാൾ മുസ്ലിമാകുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ് അവൻ പ്രഖ്യാപിക്കുന്നത്. അതിന്റെ അർത്ഥം അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നതാണ്. അതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ നടത്തുന്ന സർവ്വവിധ ആരാധനകളും പ്രാർത്ഥനകളും ഏകനായ അള്ളാഹുവിനോട് മാത്രം നടത്തണം, ഏകനായ റബ്ബിനോട് മാത്രം നടത്തണം. എന്നാൽ ഇവിടെ അതേ സമസ്തക്കാരിൽ ഒരു വിഭാഗം ആളുകൾ എഴുതി വെച്ചത് തന്നെ പ്രാർത്ഥന അത് അള്ളാഹുവിന് മാത്രമെന്ന വാദം ഇബ്ലീസിന്റെ വാദമാണെന്നാണ്. പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമെന്ന വാദം ഇബ്ലീസിന്റെ വാദമാണെന്നാണ്. ലോകത്തമ്പിയാക്കൾ പഠിപ്പിച്ചു പോയ, ലോകത്തൗലിയാക്കൾ നടപ്പാക്കിപ്പോയ ആ മഹത്തായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന പ്രഖ്യാപനം അത് ഇബ്ലീസിന്റെ വാദമാണെന്ന് എഴുതി വെക്കാൻ തുനിഞ്ഞ ഒരു സംഘം ആളുകൾ ഇവിടെയുണ്ട്. അവരിൽ നിന്ന് ഈ മുസ്ലിം ഉമ്മത്തിനെ മോചിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നൊരവസ്ഥയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. അല്ലാതെ കാഫിറാക്കി പറഞ്ഞേക്കാനല്ല, കാഫിറാക്കി പറഞ്ഞേക്കാനല്ല, അല്ലെങ്കിൽ മുർത്തദ്ദാക്കി പുറത്താക്കാനല്ല. നേരെ മറിച്ച് ഈ ഉമ്മത്തിനെ, മുസ്ലിം ഉമ്മത്തിനെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഅന പഠിപ്പിച്ച്, അതിന്റെ പൊരുൾ പഠിപ്പിച്ച്, മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ പൊരുൾ പഠിപ്പിച്ച് ജീവിതാന്ത്യം വരെ പരിപൂർണ മുഅ്മിനായി പരിപൂർണ മുസ്ലിമായി ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുവാനുള്ള വേദിയൊരുക്കുക എന്നതാണ് ഈ മഹത്തായ ആദർശ പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ആളുകളെ ദീനിൽ നിന്ന് പുറത്താക്കുകയല്ല ഞങ്ങളുടെ ഡ്യൂട്ടി, ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയല്ല ഞങ്ങളുടെ ഡ്യൂട്ടി. നേരെ മറിച്ച് ഈ ഉമ്മത്തിനെ പിഴപ്പിക്കാൻ കടന്നു വന്ന ആളുകളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിച്ചിട്ട് അവർക്ക് തൗഹീദിന്റെ സുന്ദരമായ വെളിച്ചം നൽകുക, സുന്നത്തിന്റെ സുന്ദരമായ വെളിച്ചം നൽകുക, ഈ ദൗത്യമാണ് ഞങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. മജീദ് മാഷിന് ഇത്രയും വിവരണത്തിൽ നിന്ന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടുതൽ വിശദീകരണത്തോടെ ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം മറുപടി തരാം.